ഹലോ, ആരാ?
ആതിരയാണോ?
ആ, അതെ.
ഏപ്രിൽ 21-നാ കല്യാണം അല്ലേ?
ആ, അതെ.
ഞങ്ങളൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിൽ നിന്ന് വിളിക്കുവാണേ. 2 മിനിറ്റ് തരുമോ?
ആ ആ അല്ല, നമ്മൾ ഗുരുവായൂർ വെച്ചാണ് കല്യാണം.
ഞങ്ങൾ എങ്ങോട്ടും പോവും. കഴിഞ്ഞ പ്രാവശ്യം ഒരുക്കിയത് ഒരു വാഴപ്പണയിൽ വെച്ചായിരുന്നു.
ആ. ആണോ?
അപ്പം തന്നെ അവിടെ ടാർപ്പ വിരിച്ച്. എങ്ങനത്തെ മേക്കപ്പാണ് മോൾക്ക് ഇഷ്ടം?
എയർ ബ്രഷ് അല്ല, സാധാ മേക്കപ്പ്.
സാധാ മേക്കപ്പ് എന്ന് വെച്ചാൽ മേക്കപ്പ് വേണ്ടേ?
നാഗിൻ സ്റ്റൈൽ.
നാഗിൻ സ്റ്റൈലോ?
തറച്ചക്രം പോലെ വെക്കൂലേ?
ഓ ഓ, മനസ്സിലായി മനസ്സിലായി. അത് അത്രയും ഭയങ്കര ഓവർ വേണ്ട.
എനിക്ക് ഈ പന്തലിന്റെ വർക്കാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാൻ ചിരിക്കും. എന്തെന്നറിയാമോ, ഗുരുവായൂർ വെച്ച് ഇതുപോലെ ഒരു കല്യാണം നടന്നു.
ആ.
അപ്പോൾ ചെറുക്കൻ്റെ വിഷ്വല് കിട്ടിയില്ല.
ആ ആ ആ.
അപ്പം ആ വീട്ടുകാർ വന്ന് എൻ്റെ തലയ്ക്ക് അടിച്ചായിരുന്നു.
ആ ആ.
അപ്പം മുതൽ വെറുതെ ചിരി വരും മക്കളെ. ഈ കോള് പോലും എനിക്ക് എടുക്കാൻ പറ്റണില്ല. പക്ഷേ പിന്നെ അതിന് ശേഷം അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ചെറുക്കൻ, കുഞ്ഞമ്മ, മാമ എല്ലാവരും കൃത്യമായിട്ട് എടുക്കും. നോർമൽ മേക്കപ്പാണ് വേണ്ടത്.
15,000 ആണ് പറഞ്ഞേക്കുന്നത്.
പക്ഷേ എൻ്റെ അടുത്തൊരു സെറ്റപ്പ് ഉണ്ട്.
ആ.
കൊളാബ് കൊടുത്താൽ മതി, പിന്നെ ഫുഡും.
ഫുഡ് തന്നാൽ ഞങ്ങൾ വന്ന് എല്ലാം ചെയ്തു തരും. ഇടയ്ക്ക് വാർണിഷ് വേണമെങ്കിൽ അടിച്ചു തരും.
ഇത് എല്ലാം ബുക്ക് ചെയ്ത്, ക്യാമറമാനെ ബുക്ക് ചെയ്ത്, ഈ ബ്യൂട്ടീഷ്യനെ എല്ലാം ബുക്ക് ചെയ്ത്.
ഞങ്ങൾ ലൈറ്റ് പിടിക്കാമെങ്കിലും.
ലൈറ്റ് പിടിക്കാനോ?
ഓ, എൻ്റെ ഒരു പുതിയൊരു സ്കീമുണ്ടേ.
ആ.
ഫുഡ് കഴിക്കാൻ നിങ്ങളുടെ ഫോട്ടോ എടുക്കുമല്ലോ, അപ്പോൾ ആ ചരുവത്തിൽ കയറി ഇരുന്ന് നിങ്ങൾക്ക് എടുത്തു തരും.
ആ.
ആ ചൂടൊക്കെ അടിച്ച്.
ഇതിപ്പോ നമ്പർ എവിടെ നിന്ന് കിട്ടിയേ?
നമ്മുടെ അടുത്ത ആൾക്കാരുണ്ട് അവിടെ. ഈ ഒരച്ചുരച്ച് കാടിൻ്റെ കാന്തം വരെ പോയി. എന്തെങ്കിലും ഒരു പണി തരുമോ മക്കളെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട്?
ഇവിടെ ഇപ്പൊ ട്രിവാൻഡ്രം ആണ്. ഇവന്റ് മാനേജ്മെന്റ് അല്ല, അല്ലാതെ കൊടുക്കുമല്ലോ അങ്ങനെ. ചെറുക്കന്റെ വീട്ടിൽ നിന്നാണ് ആൾക്കാരുടെ എണ്ണം കൂടുതൽ.
അത് ആളില്ലാത്തതുകൊണ്ട് എന്നാൽ കുറച്ച് ആൾക്കാരെ കൊണ്ടുതരാം, അതായാലും മതി ജോലി.
ആ, കുറച്ച്.
കൈ അടിക്കാനൊക്കെ, ഈ കൈ അടിക്കാനും കൂവാനും പൂ പറക്കി എറിയാനും ഒക്കെ ആൾക്കാരുണ്ട് നമ്മളേൽ.
ആ. എന്തോടിക്കാൻ? അങ്ങനെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം ഗുരുവായൂർ വെച്ച് നടക്കുമ്പോഴത്തേക്ക് അവിടെ അത്ര പെട്ടെന്നല്ലേ കല്യാണം കഴിയുന്നത്. അമ്പലത്തിലുള്ള കല്യാണം വേറെ വീണ്ടും ഒരു ഓഡിറ്റോറിയത്തിൽ അങ്ങനെ, അതായത് വീണ്ടും ഒരു സെക്കൻഡ് ലുക്ക് അങ്ങനെ ഇല്ല.
സെക്കൻഡ് ലുക്കിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ കുട്ടിയെ തരാം.
സെക്കൻഡ് ലുക്കിനോ? അപ്പൊ ആവശ്യമില്ല.
ഒന്നിനും ആവശ്യമില്ലേ? അവിടെ പാത്രം കഴുകാൻ പോലും ആളെ വേണ്ടേ?
കപ്പിൽ വെള്ളം വേണമെങ്കിൽ കമത്തി വെച്ച് തരാം. ഒരു പപ്പടം പൊടിച്ചു തരാം.
അതൊക്കെ എല്ലാം അവിടെ ചെയ്യുമല്ലോ. റൂംസ്, ഫുഡിന്റെ ആവശ്യം ഇല്ലല്ലോ, കാരണം നമ്മളല്ലേ ഫുഡ് അറേഞ്ച് ചെയ്യാനുള്ളത്.
കല്യാണ പെണ്ണിനെ എങ്ങാനും ആവശ്യം വരുമോ?
റൂംസ് ഓരോ കല്യാണം പിന്നെ ഞാനാണല്ലോ.
അല്ല, തിരക്കിലെങ്ങാനും കളഞ്ഞു പോയാൽ പെട്ടെന്ന് ഒരാളെ നമുക്ക്.
ഞാൻ വേണമെങ്കിൽ റെഡിയായി വന്ന് നിൽക്കാം. തക്കം നോക്കിയാൽ ഞാൻ കയറിക്കോളാം.
ആ, അതിപ്പോ ആവശ്യമില്ല. വേണ്ട വേണ്ട.
അങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചിനൊരു കല്യാണം നടക്കട്ടെ. കട്ട് ചെയ്താ
കട്ടി.
മക്കളെ, ഇന്ന് ഫ്രീ ആണാ നീ?
ആ ആ, ഫ്രീ ആണ്.
ഇവിടെ വന്നേ, ഈ ചങ്ങല ഒന്ന് റിലീസ് ചെയ്ത് തരുമോ?
ഏ, ചങ്ങലയോ?
എന്നെ ഇവിടെ കെട്ടിയിട്ടേക്കുന്ന്. പക്ഷെ ഈ പഴയ കോണ്ടാക്ട്സ് വെച്ച് എവിടെ കല്യാണം ബുക്ക് ചെയ്താലും എന്നെ ആൾക്കാർ വിളിക്കുവേ. മോളിപ്പോൾ വച്ചിട്ട് പോയില്ലേ, ഡയലോഗ് കഴിയുമ്പോൾ അവരങ്ങ് ഫോൺ കട്ട് ചെയ്തിട്ട് പോകും. എനിക്ക് വർക്കും കിട്ടണില്ല, ഈ ചങ്ങലയിൽ നിന്ന് കാല് ഊരാൻ പറ്റണില്ല.
ആ,
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എവിടെ നിൽക്കുന്നിപ്പം?
ഇപ്പം വീട്ടിലുണ്ട്.
മക്കൾക്ക് ഒന്നും ആവശ്യമില്ലേ ചേച്ചിര?
ഇല്ല, ഇപ്പൊ തൽക്കാലം ഒന്നും ആവശ്യമില്ല.
അപ്പൊ എന്നെ വേണ്ട?
ഇപ്പൊ എന്തായാലും ഒന്നിനും വേണ്ട.
പട്ടി പെറ്റതല്ല കേട്ടാ.
ഇത് അഭിലാഷ് പറഞ്ഞിട്ടേ RJ Anjaliയാണ് കേട്ടാ. പ്രാങ്ക് കോൾ ആയിരുന്നു.
സോറി. അതെന്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്.
ആ, പുള്ളി ഇപ്പൊ ഇൻസ്റ്റാഗ്രാമില് ഇപ്പൊ മെസ്സേജ് അയച്ചതേ ഉള്ളൂ. ഒരു 4:09 ആയപ്പോ മെസ്സേജ് അയച്ചു. 4:22 നമ്മൾ വിളിച്ചു.
ആ ആ ആ ആ.
അപ്പോൾ Advance happy married life.
ആ, thank you, thank you.